നേരെ ഇന്ന് വീട്ടിൽ പോവാൻ കേട്ടോ ഈ ആഴ്ച. അപ്പോൾ അല്ലുക്കുഞ്ഞിൻ്റെ മാസ്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് പോണത്. കാര്യം അവിടെ പോകുമ്പോൾ എപ്പോൾ ആവശ്യം വരുമെന്ന് അറിയത്തില്ല. അല്ലാണ്ട് തന്നെ ഇപ്പോൾ തണുപ്പ് കയറിയപ്പോൾ അവന് ചെറുതായിട്ട് ശ്വാസം മുട്ടൽ തുടങ്ങിയപ്പോഴേ നമ്മൾ ആ സാധനമൊക്കെ പൊടിതട്ടി എടുത്തായിരുന്നു കേട്ടോ. അധികമൊന്നും ആയില്ല ലാസ്റ്റ് അങ്ങനെ വലിപ്പിച്ചിട്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ വീഡിയോ പറഞ്ഞായിരുന്നു, നമ്മളൊരു നെബുലൈസർ വാങ്ങി വെച്ചിട്ടുണ്ട്, വാങ്ങി ഓർഡർ കൊടുത്തിട്ടുണ്ട്, അതോടൻ തന്നെ വരും. അപ്പോൾ അതുവരെ നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് ഇങ്ങനെ ആവി പിടിപ്പിക്കണം. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഇത് ലേറ്റ് ആയിരുന്നു. കാര്യം ഇവർക്ക് രണ്ടുപേർക്കും നല്ല ഉറക്കക്ഷീണമുണ്ട് കേട്ടോ. അപ്പോൾ ഉറക്കാനവിടെ എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ടാസ്ക്. കാരണം വണ്ടിയിൽ നിന്ന് എങ്ങാനും ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ രാത്രി ഫുൾ പ്രശ്നമായിരിക്കും, കളിയും ബഹളവും. എന്നെ ഉറക്കത്തില്ല, അവരും ഉറങ്ങൂല. അപ്പോൾ ദച്ചുട്ടിക്കാണ് ഞാനുണ്ടല്ലോ ഈ ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് വന്നത്. കൊച്ചുപേർക്ക് ഓർമ്മയുണ്ട്, നമ്മൾ കഴിഞ്ഞ വർഷം ഒരു ഇവൻറ്റിന് വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ വീട്ടിൽ ചെന്നാൽ പിന്നെ അമ്മയുടെ ഡ്രസ്സാണല്ലോ എപ്പോഴും ഇടുക. ഞാൻ ഇട്ടപ്പോഴേക്കും എനിക്കത് കുറച്ച് ടൈറ്റ് ആയതുകൊണ്ട് പിന്നെ അത് മാറ്റിയിട്ട് അനിയൻ്റെ ഒരു ടീഷർട്ട് എടുത്തിട്ടു. പാൻസ് അമ്മയ്ക്ക് വലിയമ്മ കൊടുത്താണ് കേട്ടോ. എൻ്റെ ഞാൻ ആദ്യം ഇട്ട ആ ഒരു കുർത്തി സെറ്റൊക്കെ അമ്മ അവിടെ അമ്മ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ആ ടോപ്പാണ് എനിക്ക് കുറച്ച് ടൈറ്റ്. അപ്പോൾ അതമ്മ പിന്നെ അടുത്ത വട്ടം വരുമ്പോഴേക്കും ഒന്ന് അയച്ച് ഷേപ്പൊക്കെ ആക്കി വെക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ നേരെ അല്ലുക്കുഞ്ഞിന് ദച്ചുട്ടിക്ക് ഫുഡ് കൊടുക്കാൻ തുടങ്ങി കേട്ടോ. കാര്യം വണ്ടിയിൽ നിന്ന് ഇങ്ങനെ ഉറക്കം തൂങ്ങണ കണ്ടപ്പോൾ എനിക്ക് ഡൗട്ട് അടിക്കുന്നു, പെട്ടെന്ന് അങ്ങനെ ഉറങ്ങുമെന്ന് ഓർത്തിട്ട് പിന്നെ ഞാൻ നേരത്തെ അങ്ങ് ഫുഡ് കൊടുത്തു. അത് കഴിഞ്ഞ് പപ്പ ഞങ്ങൾക്കുള്ള ഫുഡ് എടുത്ത് വെക്കുവാണ് കേട്ടോ. ഇവിടെ വരുമ്പോഴാണ് നൈറ്റ് ചോറ് കഴിക്കുക. അല്ലെങ്കിൽ നൈറ്റ് അങ്ങനെ ചോറ് കഴിക്കൽ കുറവാണ്, വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കഴിക്കുക വീട്ടിൽ വെച്ചിട്ട്. ഇവിടെ വന്നാൽ പിന്നെ ചോറെല്ലാം കഴിക്കാൻ വേണ്ടി ചോറും കറിയും ഒക്കെ കഴിക്കാനൊരു ആഗ്രഹമായിരിക്കും. അപ്പോൾ പകരുത് ഫുഡ് കഴിക്കുമായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഞങ്ങളും കൂടെ ഫുഡ് കഴിച്ചിട്ട് ഏട്ടാ അല്ലുക്കുഞ്ഞിനെയും കൂടി ഇവിടെ അടുത്തൊരു കുഞ്ഞൊരു ക്ലിനിക് ഉണ്ട്, ന്യൂ ലൈഫ് എന്ന് പറഞ്ഞിട്ട് കാഞ്ഞിരമറ്റത്ത്. അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ടാണ് നെബുലൈസേഷൻ ചെയ്യിപ്പിക്കുന്നത്. സത്യം പറഞ്ഞാൽ ആ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ നമുക്ക് പകുതി പണി എളുപ്പമാണ് കേട്ടോ, നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാമല്ലോ. മെയിനായിട്ട് തണുപ്പ് കൂടുന്ന സമയത്താണ് പ്രശ്നം, അതും പൊടിയും. അതാണ് അല്ലുക്കുഞ്ഞിന് ഒട്ടും പറ്റാത്തത്. അല്ലുക്കുഞ്ഞിന് മാത്രമല്ല അല്ലുക്കുഞ്ഞിൻ്റെ അച്ഛയ്ക്കും പറ്റത്തില്ല, തണുപ്പും പൊടിയൊന്നും ഒട്ടും പറ്റത്തില്ല കേട്ടോ. അതിൻ്റെ കറക്റ്റ് കിട്ടിയിട്ടുണ്ട്. അങ്ങനത്തെ ഫുഡൊക്കെ കഴിച്ചിരുന്നപ്പോൾ അമ്മ രണ്ട് പേരൊക്കെ ചെത്തിക്കൊണ്ട് വന്നു. അപ്പോൾ അത് കഴിച്ചു. പിന്നെ കിടക്കുന്നതിന് മുന്നോട്ട് പാലൊക്കെ കുടിച്ചു കേട്ടോ. പിന്നെയാണ് ഞാൻ കഴിഞ്ഞ ആഴ്ച ആമസോണിൽ നിന്ന് ഒന്ന് രണ്ട് പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തു കേട്ടോ. അത് ഞാൻ കൊടുത്ത അഡ്രസ്സ് മാറിപ്പോയി കേസ്, അതൊക്കെ ഇങ്ങോട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ അൺബോക്സ് ചെയ്ത് കാണിക്കാം കേട്ടോ. പിന്നെ ഈ രണ്ട് ടോപ്പ് എനിക്ക് അനിയൻ കഴിഞ്ഞ ബർത്ത്ഡേക്ക് വാങ്ങിച്ചതാണ് കേട്ടോ. പക്ഷേ എനിക്കത് സൈസ് കുറച്ച് ചെറുതായതുകൊണ്ട് തന്നെ ഞാനത് ഇവിടെ അമ്മയ്ക്ക് മാറ്റി വാങ്ങിക്കാനായിട്ട് വെച്ചിരുന്നു. അപ്പോൾ അമ്മ മാറ്റി വാങ്ങിച്ച് കുറച്ച് സൈസ് കൂട്ടി വാങ്ങിച്ചു കേട്ടോ. പിന്നെ ഇതൊക്കെയാണ് എനിക്കിത് ഓൺലൈനിൽ നിന്ന് വന്ന സാധനങ്ങൾ. ഒരു ഫേസ് മാസ്ക്, പിന്നെ ഒരു റോൾ ഓണ്, പിന്നെ നമ്മൾ കിടക്കാൻ തലയിലൊക്കെ കെട്ടുന്ന ഒരു മുടിയൊന്നും കുളവാണ്ടിരിക്കാനായിട്ട് തലയിൽ കെട്ടുന്ന ഒരു സ്കാർഫ് പോലത്തെ സാധനം കേട്ടോ. പിന്നെ ഞാൻ കിട്ടിയ പാടത്തിന് നമ്മുടെ ഫേസ് മാസ്ക് ഇട്ടു. ഞാൻ ഇട്ട് യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാവേ. ഇത് ഇടാൻ തുടങ്ങിയതല്ലേ ഉള്ളൂ. അപ്പോൾ കുറച്ച് വട്ടം കൂടെ ഇട്ട് നോക്കിയിട്ട് റിസൾട്ട് പറയാം. എനിക്ക് ഫസ്റ്റ് ടൈം തന്നെ റിസൾട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ നന്നായിട്ട് നമ്മളത് ഉണങ്ങാൻ വെക്കണം കേട്ടോ. ഞാനാണെങ്കിൽ ഒരു ഭയങ്കര ആകാംക്ഷ കൊണ്ടിട്ട് ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ പറിച്ച് നോക്കിയിട്ട് അത് പോരുന്നുണ്ടായില്ല. അപ്പോൾ നന്നായി ഡ്രൈ ആവുന്നവരെ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു മാസ്ക് പോലെ ഇങ്ങ് പോരും കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഏട്ടയുടെ ഹെൽപ്പൊക്കെ ചോദിച്ച് ഞങ്ങൾ കറക്റ്റ് വലിച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. എന്തായാലും അത്യാവശ്യം നന്നായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പ്രൊഡക്റ്റ് വേണമെങ്കിൽ മേൽ ടാഗ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ, ബൈ.